അതെ, ഇന്നു മുതൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നമ്മുടെ ബോച്ചേ ടീ ലക്കി ഡ്രോ തുടങ്ങിക്കഴിഞ്ഞു. ബമ്പർ പ്രൈസ് 25 കോടി രൂപ. 40 രൂപയുടെ ഓരോ ബോച്ചേ ടീ പാക്കറ്റ് വാങ്ങുമ്പോഴും ഓരോ ലക്കി ഡ്രോ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും. ഡെയിലി രാത്രി 10:30-ക്ക് നറുക്കെടുപ്പാണ്. ദിവസേന ഓരോ ഭാഗ്യവന്മാർക്കും 10 ലക്ഷം രൂപ സമ്മാനം. കൂടാതെ ദിവസേന 15,000-ത്തോളം പേർക്ക് cash prize. Boche tea lucky draw challenge ticket ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം 50,000 രൂപയ്ക്ക് ബോച്ചേ ടീ വാങ്ങിയാണ് ഈ ചാലഞ്ചിൽ പങ്കെടുത്തത്. ഏത് മാത്രമല്ല കേട്ടാ, ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോ ഓൺലൈൻ സെയിൽസ് മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ. അടുത്ത മാസം മുതൽ ഇന്ത്യയിൽ 1 ലക്ഷം സൂപ്പർ മാർക്കറ്റുകളിലൂടെ ബോച്ചെ ടീയും ബോച്ചെ ലക്കി ഡ്രോ ടിക്കറ്റും ലഭ്യമാവുന്നതാണ്. അപ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകും.
നമസ്കാരം, ഇതാണ് ബോച്ചെ ടീ പാക്കറ്റ്. ഇതിങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണുള്ളത്. താഴെ ഭാഗം ടീ പൗഡറാണ്, മേൽഭാഗത്താണ് നമ്മുടെ ടിക്കറ്റ് ഉള്ളത്. സോ ഇത് പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂപ്പൺ കിട്ടും. ഈ കൂപ്പണിൽ നിങ്ങൾക്ക് സ്കാനർ യൂസ് ചെയ്തിട്ട്, ഗൂഗിളിൽ സ്കാനർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്താൻ സാധിക്കും. വെബ്സൈറ്റിൽ നമ്മുടെ ഫോൺ നമ്പർ, പേര്, അതേപോലെ ഈ താഴെ കാണുന്ന കൂപ്പൺ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ ആവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ഐക്കൻ്റെ തൊട്ടപ്പുറത്ത് ക്യാമറ ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ക്യാമറ ഓപ്പൺ ആവും. ക്യാമറ നേരെ QR കോഡിൽ പ്ലേസ് ചെയ്യുക. നമ്മുടെ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് ലഭിക്കും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് എത്തുന്നതാണ്. ബോച്ചെ ടീൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തിയതിന് ശേഷം നിങ്ങളുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. തൊട്ട് താഴെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ കൂപ്പണിൽ കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡ് കാണാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൂപ്പൺ കോഡ് തെറ്റാതെ ആ കോളത്തിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോപ്പപ്പ് സ്ക്രീൻ കാണാം, എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. അതിന് ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ലഭിച്ചിട്ടുണ്ടാവും ബോച്ചെ ടീൻ്റെ സൈഡിൽ നിന്ന്. അതിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിലേക്കുള്ള ലിങ്കും അതേ പ്രകാരം നിങ്ങളുടെ ടിക്കറ്റ് നമ്പറും കൊടുത്തിരിക്കുന്നതാണ്. Okay, thank you.